അത് നല്ലൊരിതാണ്. ആള് എന്ന് പറഞ്ഞത് ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ ഇതുവരെയായിട്ട് പ്രതാപന്റെ ഇതിപ്പോൾ ഒരു 5 വർഷത്തെ ഭരണ ഇതൊക്കെ വളരെ മോശമായിരുന്നേ. അത് ഞാൻ ആ ഒരു പാർട്ടിയുടെ ആളാണെങ്കിലും നല്ലത് ചെയ്യുകയാണെങ്കിൽ നല്ലതെന്ന് പറയണം. അത് പാർട്ടീനെ അത് മറികടന്ന് നമ്മൾ കാര്യങ്ങൾ പറയണം. സുരേഷ് ഗോപിയുടെ പ്രവർത്തനം നല്ലൊരു ഇതായിരുന്നേ തൃശ്ശൂർ. അത് ഇനി അത് നല്ല രീതിയിലായിരിക്കും ആളുടെ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ. അത് വിജയം ആവശ്യമാണെന്ന് സുരേഷ് ഗോപിയുടെ.
തൃശ്ശൂർ ജയിച്ചില് ഞങ്ങളുടെ ഒരു മോഹം പൂവണിഞ്ഞു എന്ന് പറയാം. അത്രയേ ഉള്ളൂ.
നല്ല കാര്യം. കാരണം കഴിഞ്ഞ പ്രാവശ്യം തോൽപ്പിച്ചു. പക്ഷെ അതിനനുസരിച്ച് പണിയെടുത്തു, പണിയെടുത്തതിനുള്ള റിസൾട്ട് കിട്ടി. ഒരു 5 വർഷമായിട്ട് തുടർച്ചയായിട്ട് പണിയെടുത്തതിനുള്ള റിസൾട്ട് സുരേഷ് ഗോപി കിട്ടി. BJPയുടെ എല്ലാവർക്കും, എല്ലാ മത്സരിക്കണവർക്കുള്ള ഒരു മാതൃകയാണിത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പണിയെടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുന്ന സുരേഷ് ഗോപി തെളിയിച്ചു. എൻ്റെ അഭിപ്രായം അതാണ്.
ഇത് BJPയുടെ വിജയമാണോ അതോ സുരേഷ് ഗോപി ഒറ്റയ്ക്ക് നേടിയൊരു വിജയമാണോ?
സുരേഷ് ഗോപി ഒറ്റയ്ക്ക് ഇവിടെ വന്നു സുരേഷ് ഗോപിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. BJP എന്നൊരു സംഘടനയുടെ പിന്തുണ സുരേഷ് ഗോപിക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപിക്ക് ഇത്ര നന്നായി പ്രവർത്തിക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സുരേഷ് ഗോപി ഒരു സിനിമ നടന്ന രീതിയിൽ തൃശ്ശൂർ ഇലക്ഷൻ വന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. BJP എന്നൊരു കേഡർ സംഘടനയുടെ പിന്തുണയും കൂടിയുള്ള കാരണം സുരേഷ് ഗോപി ജയിച്ചു. 5 വർഷം തൃശ്ശൂരിൽ നിന്ന് മാറാണ്ട് ഇവിടെ നിന്ന് പ്രവർത്തിച്ച കാരണം ജയിച്ചു.
പറഞ്ഞ് പറഞ്ഞ് തൃശ്ശൂർ എടുക്കുക എടുക്കുമെന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ തന്നെ എടുത്തു. പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വിജയം. ഭൂരിപക്ഷം 60,000 മേലെ കഴിഞ്ഞു. 60,000-ന് മേലെയാണ് ഭൂരിപക്ഷം കഴിഞ്ഞത്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. തൃശ്ശൂർ എടുത്തിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞ് തൃശ്ശൂർ എടുത്തിട്ട് തന്നെ പോയി.
ഇനി ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നു.
ഇനിയിപ്പോ ഒരു മാറ്റം, ഇനിയിപ്പോ എന്ത് മാറ്റം വരാൻ? ഇത് കഴിഞ്ഞു കഴിഞ്ഞു, ഇത്രയ്ക്കുള്ളൂ.
തൃശ്ശൂർ സുരേഷ് ഗോപി കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
ആ, ഇല്ല, പറയുന്ന കേട്ടു, പറയുന്ന കേട്ടു, കണ്ടില്ല.
വോട്ട് ചെയ്തിരുന്നു ഇപ്രാവശ്യം?
ഇല്ല, ആയിട്ടില്ല.
ആയിട്ടില്ല. എന്ത് തോന്നുന്നു സുരേഷ് ഗോപി ജയിച്ചത്?
ഞാനെന്താ പറയാ.
ആ, അറിഞ്ഞു ചേട്ടാ.
ആര് ജയിച്ചു?
ജയിച്ചിട്ടില്ല, അതിന് റിസൾട്ട് വന്നിട്ടില്ലല്ലോ.
ആരാ ഇപ്പൊ ലീഡ് ചെയ്യണത്?
ലീഡ് ചെയ്യുന്നത് ആരാന്ന് കറക്റ്റായിട്ട് അറിയില്ല ചേട്ടാ.
बोलो भारत माता की।